ഹായ്. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി എന്ന് വെച്ചാൽ പാലക്കും പനീറും കൂടെ ഉള്ള കറി. ആദ്യമായിട്ടാണ് വയ്ക്കുന്നത്, ഇതുവരെയും വെച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പം അവർക്കിത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പനീർ കറി ഞാൻ വെക്കും, പക്ഷേ പാലക്കിട്ട് ഇങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചതാണ്. നല്ല അടിപൊളി പനീർ കറി. പനീർ കറി വെച്ചിട്ടുണ്ട് എന്തായാലും. പനീർ കറിയും ചിക്കൻ fry ആക്കാനായിട്ട് എന്റെ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്, എനിക്കിഷ്ടപ്പെട്ട ചട്ടിയാണെന്നത്. അപ്പം ചിക്കൻ ഇങ്ങനെ വെള്ളം ഒക്കെ ഗ്രേവി ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. അത് ഇനി ഫ്രൈ ആക്കി എടുക്കണം. ഇവർക്ക് ഇവിടെ കറി ഇഷ്ടമല്ല അവർക്കൊന്നും, അവർക്കിങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ഇതിന് ലാസ്റ്റ് ഘട്ടമുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും കുരുമുളകും ലേശം മസാലയിട്ടിട്ട് ലാസ്റ്റ് വരട്ടിയെടുക്കണം. അപ്പം ഇനിയൊരു ബീറ്റ്റൂട്ട് തോരനും വയ്ക്കുമ്പോഴത്തേന് ഇവിടുത്തെ പണി കഴിയും. അപ്പം ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.